വീണ്ടും വാർത്തകളിലേക്ക്. കൊച്ചി കോർപ്പറേഷൻ ഇടപ്പള്ളി സോണൽ ഓഫീസ് സൂപ്രണ്ടും റവന്യൂ ഇൻസ്പെക്ടറും കൈക്കൂലി കേസിൽ പിടിയിൽ. കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റി നൽകാൻ ഏഴായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് വിജിലൻസ് സംഘം പിടികൂടിയത്.
കൊച്ചി കോർപ്പറേഷൻ ഇടപ്പള്ളി സോണൽ ഓഫീസ് സൂപ്രണ്ട് ആലപ്പുഴ തുമ്പോളി സ്വദേശി ലാലിച്ചൻ, റവന്യൂ ഇൻസ്പെക്ടർ തിരുവനന്തപുരം വലിയതുറ സ്വദേശി മണികണ്ഠൻ എന്നിവരാണ് വിജിലൻസിന്റെ പിടിയിലായത്. കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റി നൽകാൻ ഏഴായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടികൂടുകയായിരുന്നു. സൂപ്രണ്ട് ലാലിച്ചൻ അയ്യായിരം രൂപയും റവന്യൂ ഇൻസ്പെക്ടർ മണികണ്ഠൻ രണ്ടായിരം രൂപയുമാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. എറണാകുളം സ്വദേശിയായ അഭിഭാഷകനോടാണ് ഇരുവരും കൈക്കൂലി ചോദിച്ചത്. അഭിഭാഷകൻ പരാതി നൽകിയതിനെ തുടർന്ന് വിജിലൻസ് വലവിരിക്കുകയായിരുന്നു. കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ ഇരുവരെയും മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. കൊച്ചി കോർപ്പറേഷനിൽ അഴിമതി നിത്യസംഭവമായിരിക്കുകയാണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊച്ചി കോർപ്പറേഷൻ സോണൽ ഓഫീസ് ഉപരോധിച്ചു. പിന്നീട് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചു നീക്കി. ജനം, കൊച്ചി.